തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിന് സമീപം കെട്ടിടം തകർന്നു വീണു. കാലപ്പഴക്കം ചെന്ന പഴയ KR biscuit company കെട്ടിടമാണ് തകർന്നത്. സമീപത്തുണ്ടായിരുന്നവർ ഓടിമാറിയതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ബുധനാഴ്ച ഉച്ചയോടെയാണ് തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ പൂട്ടിക്കിടക്കുകയായിരുന്ന KR biscuit bakery കെട്ടിടം തകർന്നു വീണത്. സംഭവ സമയം സമീപത്തുണ്ടായവർ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
അത് ഞാനും വേറൊരു പെണ്ണുങ്ങളും ഒരു DYSP ഓഫീസിലൊരു ജോലിയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരും നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ഇതിൻ്റെ ഒച്ച കേട്ടിട്ട് ഞങ്ങൾ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം വർഷങ്ങൾക്ക് മുൻപേ പൂട്ടിയിരുന്നു. ബേക്കറിയുടെ ഷട്ടറും മേൽക്കൂരയും ഉൾപ്പെടെ ദ്രവിച്ച് നശിച്ച നിലയിലാണ്. അപകട ഭീഷണിയിലുള്ള കെട്ടിടം പൊളിച്ചുമാറ്റണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടുവെങ്കിലും കാര്യമായ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
തലശ്ശേരി നഗരസഭയിൽ പല കൗൺസിലും ഉന്നയിച്ചാണ് ഇതുപോലത്തെ പഴയ കുറേ കെട്ടിടങ്ങളുടെ അപകട നിലയിൽ അത് അടിയന്തരമായിട്ടും പൊളിച്ചു നീക്കാൻ പല കൗൺസിലും ഉന്നയിച്ചാണ്. നോക്കാം, പരിശോധിക്കാന്നല്ലാണ്ട് വേറൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇപ്പം കാണുന്നില്ല, പെട്ടെന്ന് ജനങ്ങളെല്ലാം പോകുന്ന സന്ദർഭത്തിലാണ് ഇപ്പം വീണുകൊണ്ടിരിക്കുന്നത്.
അപകടാവസ്ഥയിലായ കെട്ടിടം ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചുമാറ്റി. കേസിൽപ്പെട്ട് കിടക്കുന്ന സ്ഥലമായതിനാലാണ് കെട്ടിടം പൊളിച്ചുമാറ്റുന്നതിന് കാലതാമസം നേരിട്ടതെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
ഈ ബിൽഡിംഗ് അപകടത്തിലുള്ള അവസ്ഥ മാധ്യമ ശ്രദ്ധ അടക്കം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനെ തുടർ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തലശ്ശേരി തന്നെ നിരവധി കെട്ടിടങ്ങൾ ഇതേപോലത്തെ അവസ്ഥയുണ്ട്. അന്നേരം അതിൻ്റെ ഭാഗമായിട്ട് ഇതിന് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. അന്നേരം അതിൻ്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്.
ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും നഗരസഭാ ജീവനക്കാരും ഉൾപ്പെടെ ചേർന്നാണ് കെട്ടിടത്തിന്റെ പൊട്ടിവീണ അവശിഷ്ടങ്ങളും മറ്റും നീക്കം ചെയ്തത്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള കാലപ്പഴക്കം ചെന്നതും അപകട സാധ്യത ഉയർത്തുന്നതുമായ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു. News bureau, Thalassery.